കർണാടകത്തിൽ പെണ്ണുകേസ് പുകയുന്നു. വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡിനു മുന്നിൽ മാത്രമല്ല, സുപ്രീം കോടതിയിലുമെത്തി. കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണ് ഇത്. ആരോപണം ഉന്നയിച്ചവരെല്ലാം സിദ്ധരാമയ്യയുടെ ഗ്രൂപ്പിലുള്ളവരാണെന്നതിനാൽ പാർട്ടിയിലെ ഗ്രൂപ്പിസം തന്നെയാണ് ഇതിനു പിന്നിലെന്നു വ്യക്തമായി. എല്ലാ പാർട്ടികളിലുംപ്പെട്ട 48-ൽ പരം നേതാക്കളെ പെൺകെണിയിൽപ്പെടുത്തി വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് ആരോപണം. തുടർന്ന് ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു പണം തട്ടുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് പെൺകെണിക്കു പിന്നിലെന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. ഉപമുഖ്യമന്ത്രി ശിവകുമാറാണിതിനു പിന്നിലെന്ന ആരോപണമാണ് ഉയർന്നിട്ടുള്ളത്. ഇതു സംബന്ധിച്ച ആരോപണം നിയമസഭയിൽ ഉയർത്തിയ സഹകരണമന്ത്രി KN Rajanna സിദ്ധരാമയ്യയുടെ വലംകൈയും ശിവകുമാറിന്റെ കടുത്ത ശത്രുവുമാണ്. മാർച്ച് 20-നു നിയമസഭയിൽ ആരോപണം ഉയർന്നെങ്കിലും 25-നാണ് പരാതി ആഭ്യന്തരമന്ത്രി പരമേശ്വരയ്ക്ക് രാജണ്ണ നൽകിയത്. പരമേശ്വരയും സിദ്ധരാമയ്യ ഗ്രൂപ്പിൽപ്പെട്ടയാളാണ്. തന്നെയും പെൺകെണിയിൽ പെടുത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ലെന്ന് 73-കാരനായ രാജണ്ണ പറയുന്നു. മുഖ്യമന്ത്രിയാകാൻ ശിവകുമാർ നടത്തുന്ന ശ്രമത്തെ തകർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനിടെ സ്വർണ്ണക്കള്ളക്കടത്തിന് സിനിമാനടി രന്യാറാവു അറസ്റ്റിലായത് പരമേശ്വരയ്ക്കു തിരിച്ചടിയായി. നടിയുടെ രണ്ടാനച്ഛനായ പോലീസ് ഉദ്യോഗസ്ഥനുമായി പരമേശ്വരയ്ക്ക് ബന്ധമുണ്ടെന്നാണ് വാർത്ത പ്രചരിക്കുന്നത്. പെൺകെണിക്കു പിന്നിൽ സിദ്ധരാമയ്യാണെന്നു ആരോപണം ഉയരാൻ കാരണം സമാനമായി മുൻപുണ്ടായ സംഭവമാണ്. BJP മന്ത്രിയായിരുന്ന രമേശ് ജാർക്കിഹോളി തന്നെ പീഡിപ്പിച്ചെന്നു 2021-ൽ ഒരു സ്ത്രീ ആരോപണമുയർത്തിയതിനെ തുടർന്ന് രമേശിന് മന്ത്രിസ്ഥാനം നഷ്ടമായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ഇതു തെളിഞ്ഞില്ല. എന്നാൽ രമേശ് തിരിച്ചുകൊടുത്ത കേസ് അന്വേഷിച്ചപ്പോൾ പെൺകെണിയിലാക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നു കണ്ടെത്തിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശിവകുമാറിനെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് രമേശ് പിന്നീട് ആവശ്യപ്പെട്ടിരുന്നു. അതാണ് ഇപ്പോഴത്തെ സംഭവത്തിനു പിന്നിലും ശിവകുമാറാണെന്ന ആരോപണമുയരാൻ കാരണം. തനിക്കെതിരെ ആരോപണമുയർത്തിയ രമേശിനോട് അതിന് അവരുടെ മുന്നിൽ പാണ്ടൂരാൻ ഞാൻ പറഞ്ഞോ എന്നായിരുന്നു ശിവകുമാറിന്റെ ചോദ്യം. കോൺഗ്രസിലെ ഇരുപക്ഷവും ഈ വിഷയം ഹൈക്കമാൻഡിനു മുന്നിലെത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഈയിടെ സിദ്ധരാമയ്യയെ നേരിൽ കണ്ടു സംസാരിച്ചിരുന്നു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ സുപ്രീം കോടതി എത്രയും വേഗം കേസ് ലിസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ജഡ്ജിമാരും സർക്കാർ ഉദ്യോഗസ്ഥരുമടക്കമുള്ളവരെ ഇങ്ങനെ കുടുക്കിയിട്ടുണ്ടെന്നാണ് പരാതി. കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ കേരളത്തിൽ മൃഗബലി നടത്തിയെന്ന് ശിവകുമാർ പണ്ട് ആരോപണം ഉയർത്തിയതും വലിയ വാർത്തയായിരുന്നു.